കൂട്ടുകാരെ, chandrakantham ഇനി ആ ഒരു സന്തോഷങ്ങൾക്കൊക്കെ വിട, ഇനി ദുഃഖത്തിലേക്കോ എന്നുള്ളൊരു ചോദ്യത്തിലുള്ള ഒരു സൂചനകൾ തന്നെയായിരുന്നു കേട്ടോ. സന്തോഷമുണ്ട് താനും, അതിക്കൊപ്പം തന്നെ ആശങ്കകൾ നിറഞ്ഞൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നന്ദയ്ക്കെതിരെ ആ ഒരു കെണി വെക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണല്ലോ നമ്മുടെ ബാലാജി പുഷ്പനെയൊക്കെ ഒരുമിച്ച് ചേർന്നിട്ട്. അപ്പൊ നമ്മുടെ പുഷ്പൻ നമ്മുടെ രാധികയുടെ അടുത്ത്, അതായത് നമ്മുടെ നന്ദയുടെ ആ ഒരു അമ്മായി ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ രാധികയെ എന്താ പറയാ നന്ദയെ നോക്കിയ അമ്മായി. അപ്പൊ ആ അമ്മായിയുടെ അടുത്ത്, രാധികയുടെ അടുത്ത് ഇങ്ങനെ ഏലപ്പാറയിൽ ചെല്ലുക. അപ്പൊ നമ്മുടെ ഏലപ്പാറയിൽ അവിടെ ചെന്നിട്ട് എങ്ങനെയെങ്കിലും നന്ദയെ അവിടെ കൊണ്ടുവരാനുള്ള സകല വഴിക്കും നോക്കുന്ന ഒരു എന്താ പറയാ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഇന്ത്യവരത്തില് നമ്മുടെ goutham എന്തൊക്കെയോ അത്യാവശ്യ ഡ്യൂട്ടിയുമായിട്ട് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുക. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിൽ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോണോ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ nandha പറയുന്നുണ്ട്, ഇല്ലമ്മേ ഡ്യൂട്ടിയാണ് ഫസ്റ്റ്, എന്താ പറയാ goutham സാർ പൊയ്ക്കോട്ടെ എന്ന് നമ്മുടെ nandha പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാറ് വിളിയാണ് ഇപ്പോഴും അരോചകം. ഇത്രയും അടുത്തിപ്പോ അച്ഛനാകാൻ പോയിട്ട് നമ്മുടെ nandha ഇപ്പോഴും goutham സാർ എന്നൊരു വിളി നിർത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും അതെങ്ങനെയെങ്കിലൊക്കെ ആവട്ടെ. അതിനുശേഷം നമ്മുടെ പിങ്കിയുടെ അർജുന്റെയും പതിവ് പോലെ നല്ല മനോഹരമായിട്ടുള്ള കിടിലൻ പ്രണയ രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കിയും അർജുനും ഇങ്ങനെ ആ ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനെ കിസ് ചെയ്യാൻ പോവാട്ടോ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയെ. അപ്പൊ അത് നമ്മുടെ ചെറിയമ്മായി നമ്മുടെ പവിത്രയും ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവരും കാണുന്നില്ല, ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത്. ശേഷം നമ്മുടെ കിസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പിങ്കി പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഇവരെ കാണുന്നത്. അങ്ങനെ ഇവര് ചമ്മി, നമ്മുടെ അർജുനും പിങ്കിയും ചമ്മി ഇങ്ങനെ നിൽക്കുന്നൊരു രംഗവും നമുക്ക് ഇനി ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇനി ഭയങ്കര ആശങ്കയും സന്തോഷമൊക്കെ നിറഞ്ഞൊരു എപ്പിസോഡുകൾ തന്നെയാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.